നമസ്കാരം, ഞാനിപ്പോൾ കാറ്റാൻകവല മറ്റപ്പള്ളി വളവിലാണുള്ളത്. ഇവിടെ അല്പസമയം മുമ്പ് ഒരു ദാരുണമായ ഒരു ബസ് അപകടം സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കർണാടകത്തിലെ കുറച്ച് സ്വാമിമാർ അവരുടെ അയ്യപ്പ ദർശനവും കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി മറ്റപ്പള്ളി വളവ് എന്ന് പറയുന്ന കാറ്റാൻകവല മറ്റപ്പള്ളി വളവ് പറയുന്ന ഈ ഒരു പ്രദേശത്ത് ഒരു താഴ്ചയിലേക്ക് ബസ് മറിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടുന്ന് കഴിഞ്ഞ ഒരു രണ്ടു വർഷം മുമ്പ് ഇതുപോലെ ഒരു കുഴൽക്കിണറിന്റെ വാഹനം ഇതേ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. സമീപ പ്രദേശത്തുള്ള വിവിധ ആശുപത്രികളിലായിട്ട് ഇവരെയൊക്കെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഒരാൾ ഇതിനകം തന്നെ മരണപ്പെട്ടു എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം കർണാടകത്തിലെ കെ ആർ നഗറിൽ നിന്ന് വരുന്ന സ്വാമിമാരടങ്ങുന്ന ഒരു സംഘമാണ്. അൻപതിലധികം ആൾക്കാരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. അപ്പം വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതും ഈ ഒരു പ്രദേശത്തെ പറ്റി കൂടുതൽ അറിവില്ലാത്ത ഡ്രൈവറിന്റെ ഒരു അറിവില്ലായ്മയും കൂടി ആയിരിക്കണം ഇത്രയും വലിയൊരു അപകടം. ഏതായാലും നാടിനെ നടുക്കിയ ഏറ്റവും വലിയ ദുരന്തമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ദൃശ്യം.
മരണപ്പെട്ടിരിക്കുന്നത് കർണാടകത്തിൽ നിന്ന് വന്ന അയ്യപ്പ സംഘത്തിലെ പ്രകാശ് എന്ന ഒരു വ്യക്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിലേക്കായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗുരുതരമായി പരിക്കേറ്റ ഒന്ന് രണ്ട് ആൾക്കാർ കൂടി ഇവിടെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവരെയൊക്കെ സമീപ പ്രദേശങ്ങളുള്ള വിദഗ്ധമായ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മറ്റ് സജ്ജീകരണങ്ങളൊക്കെയുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടാണുള്ളത്.
ഏകദേശം ഈ ഒരു ഭാഗത്ത് നിന്ന് വന്ന വാഹനം ഇവിടെ ഒരു വളവാണ്. ഈ വളവിന്റെ ഇടയ്ക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് നേരെ താഴോട്ട് മറിയുകയാണുണ്ടായത്. ഏകദേശം ഇതിനകം തന്നെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അൻപതിലധികം അൻപതിലധികം വരുന്ന അയ്യപ്പ സംഘമാരുടെ ഒരു സംഘമാണ്. കർണാടകത്തിലെ കെ ആർ നഗറിൽ നിന്നാണ് ഇവരിങ്ങോട്ട് യാത്ര പുറപ്പെട്ടത്. അയ്യപ്പ ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിലാണ് ഈ ഒരു ദുരന്തമുള്ളത്. ഇത് സമീപ പ്രദേശത്തുള്ള നിരവധി ആംബുലൻസുകൾ, ഒരുപാട് ആംബുലൻസുകൾ ഒരുപാട് ആംബുലൻസുകളിലായി സമീപ പ്രദേശത്തേക്ക് ഇവിടെ പരിക്കേറ്റവരെല്ലാവരും മാറ്റിയിരിക്കുന്ന രംഗങ്ങളാണ്. റോഡ് വഴി കടന്നു വന്ന വാഹനം ഇവിടെ ഒരു വളപ്പ വളവാണ്, ഇറക്കാണ്. ആ ഇറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് നേരെ താഴോട്ട് മറിയുകയാണുണ്ടായത്. ഏകദേശം അൻപത്തിരണ്ട് ആൾക്കാർ വാഹനത്തിലുണ്ടായിരുന്നു. അതിൽ നാല് കുട്ടികളും അതുപോലെ ഈ ബസ്സിലെ സഹായികളും ഡ്രൈവറും ഒക്കെ ആയിട്ട് നാല് പേരും, അങ്ങനെ അമ്പത്താറാള് അടങ്ങുന്ന സംഘമാണ് വാഹനത്തിലുണ്ടായത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ പ്രദേശത്തുള്ള എല്ലാ ഏരിയയിലെ ആംബുലൻസുകളും ഈ ഇവിടെ എത്തിയിട്ട്, അതുപോലെ ആംബുലൻസുകൾ മാത്രമല്ല പ്രൈവറ്റ് വാഹനങ്ങളും ടാക്സി വാഹനങ്ങളും ഒക്കെ പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ എത്തിച്ചിട്ടാണുള്ളത്. ഇവിടെ പോലീസും ഫയർഫോഴ്സും അതുപോലെ മറ്റ് സന്നദ്ധ വാളണ്ടിയർമാരൊക്കെ അവരുടെ പ്രവർത്തനം ഊർജ്ജസ്വലമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാഹനത്തിനടിയിൽ നിന്നുള്ള മുഴുവൻ ആൾക്കാർ ഇപ്പം പുറത്തെടുത്തിട്ടുണ്ട്.
വാഹനം തല കീഴായി മറിയുകയാണ് ഉണ്ടായത്. ഇതിനിടയിലാണ് ആൾക്കാരൊക്കെ പെട്ട് കിടക്കുന്നുണ്ടായിരുന്നത്. നാട്ടുകാരും രക്ഷാപ്രവർത്തകരും കൂടി അവിടെ വാഹനത്തിൻ്റെ ചില്ലുകളും കമ്പികളും മുറിച്ചു മാറ്റിയാണ് ഇതിൽ നിന്ന് കുട്ടികളെയും ആൾക്കാരെയൊക്കെ പുറത്തെടുത്തത്.
ഗുരുതരമായി പരിക്ക് പറ്റിയവരെ ചെറുപുഴ സഹകരണ ആശുപത്രിയിൽ നിന്ന് വിവിധ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya family restaurant and fast food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya family restaurant and fast food.